ുഡീഷ്യറിയോ ഉള്ള ബഹുമാനമെല്ലാം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ ഇവിടെ ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസ് അതിന് മുമ്പിൽ പതിനായിരങ്ങൾ പങ്കെടുത്താൽ സ്വാഭാവികമായും ഈ റോഡ് ആകെ ജനങ്ങൾ അണിനിരന്ന് കഴിയും അപ്പോ ഇതുവഴിയുള്ള യാത്രക്ക് തടസ്സമുണ്ടാവും യാത്രാ മാർഗങ്ങൾ വേറെയുണ്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെയില്ല അപ്പൊ യാത്രാ മാർഗങ്ങൾ മറ്റിടങ്ങളിലേക്ക് ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുക എന്ന നിലപാട് സ്വീകരിക്കുന്നത് എന്തോ പൗരാവകാശ ലംഘനമായിട്ട് ചിലർ വ്യാഖ്യാനിക്കുകയാണ് ജുഡീഷ്യറിയുടെ ആ വ്യാഖ്യാനമാണ് തെറ്റ് ജനങ്ങൾ എവിടെ നിൽക്കും സമരം നിരോധിച്ചിട്ടില്ല ജനാധിപത്യ അവകാശങ്ങൾ ഇന്ന് നിലവിലുണ്ട് സംഘടിക്കാനും സമരം ചെയ്യാനുമുള്ള അവകാശം എല്ലാ മനുഷ്യന്റെയും അവകാശമാണ് അത് മൗലിക അവകാശത്തിൽ പെടുന്നതുമാണ് അല്ലെങ്കിൽ ഒരു കോടതി ഉത്തരവ് ഇറക്കിയാ മതി കടലിൽ ഖനനത്തിനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ ഉത്തരവ് നിയമ ഭേദഗതി അത് റദ്ദാക്കിയാ മതി ഈ സമരം വേണ്ട കേരളത്തിന് എഴുപത്തി മൂവായിരം കോടി ഉറുപ്പിയ ഈ ഫെബ്രുവരി ഒന്നിന്റെ ബജറ്റിൽ ലഭിക്കേണ്ടതാണ് കോടതി കേരളത്തിന് എഴുപത്തി മൂവായിരം കോടി ഉറുപ്പിയ കൊടുക്കണം എന്നുള്ള ഉത്തരവിറക്കിയാൽ മതി ആ ഉത്തരവ് കേന്ദ്രം ചെയ്താൽ മതി ഉത്തരവ് അവിടെ കിടക്കും കേന്ദ്രം ചെയ്യൂലെന്ന് പറഞ്ഞാൽ സമരം വീണ്ടും വരും ഇത് ജുഡീഷ്യറിക്കെതിരായ സമരമല്ല ഇത് ജനങ്ങൾക്കെതിരായ സമരമല്ല ഇത് പോലീസിനെതിരായിട്ടുള്ള സമരമല്ല നോട്ടീസ് തന്നപ്പോ ജനാധിപത്യവും നീതിബോധവും ഉള്ളതുകൊണ്ട് ഞാൻ ആ നോട്ടീസ് സ്വീകരിച്ച് ഇട്ടിട്ടുണ്ട് നീതി വ്യവസ്ഥയും നിയമവ്യവസ്ഥയും അംഗീകരിച്ചു കൊണ്ട് തന്നെ സമരം നടത്താനുള്ള അവകാശം അനുവദിക്കുകയും വേണം ഇപ്പോ കടകളുടെ മുമ്പിൽ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട് ഇത് കടകൾക്കെതിരായിട്ടുള്ള സമരമായി നമ്മുടെ നാട്ടിൽ ഇതെല്ലാം ചിത്രത്തിൽ പകർത്താൻ എടുത്ത മാധ്യമങ്ങൾ നാളെ എഴുതും ഇതാ കടകൾ മുടക്കി ഗതാഗതം തടഞ്ഞ് സി പി എമ്മിൻ്റെ സമരം അവർക്ക് വയറ്റപ്പിഴപ്പാണിത് പക്ഷേ മലയാളികൾക്ക് ജീവന്റെ പിഴപ്പാണെന്ന് അറിയണം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഞാൻ ഇരുപത്തഞ്ച് ആളുകൾ പ്രസംഗിച്ചതാണ് ആ ചേനലുകാരെ വലിയ വാർത്തയാക്കി എന്നെ ജയിലിൽ ആ ചേനലുകാരോട് പറഞ്ഞേക്കാം ഒരിക്കൽ കൂടി ഈ ചൂട് കാലത്ത് ജയിലിൽ പോകാൻ ആഗ്രഹിക്കുകയാണ് അതുകൊണ്ട് നിങ്ങളെ വാർത്താ വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട കേരളത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും